കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മഴക്കാലത്ത് പപ്പേൻ്റെ പറമ്പിൽ പൈനാപ്പിൾ പറിക്കാൻ വന്ന ഓർമ്മയുണ്ടോ? ഈ പ്രാവശ്യം ഞാൻ വന്നു. ഈ പ്രാവശ്യം ഏതായാലും വേനൽക്കാലത്തായി കേട്ടോ. അന്ന് എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു, ഇതിങ്ങനെ കാക്ക തിന്നത്തില്ല, പന്നി തിന്നത്തില്ല. കാക്കയും പന്നിയും ഒക്കെ തിന്നും കേട്ടോ. അത് കഴിഞ്ഞുള്ളതാണ്. കാരണം ഇങ്ങനെ റബ്ബർ തോട്ടത്തിൽ കൂടി ഫുള്ള് നിപ്പുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. അവിടെ കാക്ക തിന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുമുണ്ട്, കാക്കയ്ക്ക് ആവശ്യത്തിനുമുണ്ട്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇവിടെ ഈ ടൗൺ ഏരിയ പോലെ കാക്കയില്ല, ചുരുക്കമാണ്. ഈ ചീവീട് പോലത്തെ സാധനമൊക്കെ ഉള്ളൂ. അതിൻ്റെ കരച്ചിൽ കേൾക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ കാക്കയില്ല അങ്ങനെ കാണാൻ. ഇത് ഭയങ്കര ഇറക്കപ്പുറമുള്ള സ്ഥലം കേട്ടോ. ഇവിടെ വന്നപ്പോൾ ചക്കപ്പഴത്തിൻ്റെ മണം കാണുന്ന ഒരു രക്ഷയില്ലേ. ഫുള്ള് ഈ സൈഡ് പോയി എല്ലാം പ്ലാവുണ്ട്. ഇത് നോക്കി പഴുത്തുപോയി, അല്ലാതെ പഴുത്തു. ഞാൻ കത്തിയൊന്നും കൊണ്ടുവന്നില്ല. ഇത് കണ്ടോ പൈനാപ്പിൾ പഴുത്ത് ചീഞ്ഞിട്ട്. ഇത് കൊള്ളത്തില്ല, കണ്ടോ ചീഞ്ഞു പോയി കണ്ടോ. ഇതിൻ്റെ മുകളിൽ ഫുള്ള് ചക്ക കേട്ടോ. നല്ല ചക്ക, നല്ല രസമല്ലേ. ഇതൊരു കത്തി നമുക്ക് ഇച്ചിരി തുറന്ന് ഞാൻ ഇച്ചിരി കുത്തി പൊട്ടിച്ച് നോക്കട്ടെ. രസമല്ലേ? അയ്യോ ചക്ക ചപ്ലിക്ക ചുപ്ലിക്കാന്ന് പഴുത്തു. ഓ ഇത് കൂഴച്ചക്കയാട്ടോ. ഇത് കണ്ടോ, ഇതെന്താ കിളികൾ വന്ന് തിന്നതാ കണ്ടോ. നല്ല മുഴുത്തതായിരുന്നു. ബാക്കി അവർ തിന്നട്ടെ, അത് ഒടിച്ച് കളയണ്ട. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ അങ്ങനെ തിന്നിട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒടിച്ചെടുക്കാം. തിന്നത് അവർക്ക്, തിന്നാത്തത് നമുക്ക്. കണ്ടടേ, നിങ്ങൾ കാണാത്തൊരു സാധനവും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഒരു ചക്കയും പറിച്ചിട്ടുണ്ട്, വേവിച്ചും തിന്നാൻ പോയിട്ട്. കുറച്ച് കാട്ടിക്കൂടിയൊക്കെ ഇറങ്ങണമെന്നേ ഉള്ളൂ, സംഭവമുണ്ട്. ചെറുപ്പത്തിൽ ഒരുപാട് ഇറങ്ങി നടന്ന സ്ഥലമാണ്. അപ്പോഴേ നമ്മുടെ പൈനാപ്പിളൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി പോയിട്ട് പിള്ളേർക്കെല്ലാം ചെത്തി നമുക്ക് കൊടുക്കാവേ. അപ്പൊ ചാക്കിലാക്കി കൊണ്ടുപോകാനാണ് എൻ്റെ പ്ലാന്. നമ്മുടെ ചക്കേനേയും കൈതച്ചക്കേനേയും കൂടി. ചെനച്ചതിൻ്റെ രണ്ടെണ്ണം പറിച്ചു. അതപ്പം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പഴുത്ത് കിട്ടിക്കോളും. ഇപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് നല്ലതാ, നല്ല ഡിമാൻഡ് ഉണ്ടാവും. ദൂരം വരെ കൊണ്ടുപോകേണ്ടതുണ്ട്, അല്ല അത് ചെത്തണ്ടായിരുന്നു.